യാത്രകൾ പോകുമ്പോഴത്തേക്കും ഭാഷ ഒരു പ്രശ്നമായി മാറാറുണ്ടോ? എന്നാൽ ഇനി അതേപ്പറ്റി ചിന്തിക്കുക പോലും വേണ്ട. നമുക്ക് വളരെ സഹായത്തിന് നമ്മുടെ Google Gemini ഉണ്ട്. ഞാനിപ്പോൾ ലണ്ടനിൽ നിൽക്കുകയാണ്. എനിക്ക് കോവൻട്രിയിലോട്ട് പോകണം. ഈ ടാക്സിക്കാരനോട് ഒന്ന് സംസാരിക്കാമോ? എനിക്ക് നേരം എടുക്കും, എത്ര രൂപയാകും എന്നൊക്കെയുള്ള കാര്യങ്ങൾ.
തീർച്ചയായും. ടാക്സിക്കാരനോട് ചോദിക്കേണ്ട ചില ഇംഗ്ലീഷ് ചോദ്യങ്ങൾ ഇതാ. How long does it take to get to Coventry? How much will the fare be? Can we stop for a break along the way?
Yeah, sure, we can uh, absolutely stop for a break along the way. And also, uh, it will cost about 200 pounds and will take about one uh, one hour.
യാത്രക്കിടയിൽ ഒരിടത്ത് നിർത്താവുന്നതാണ്. ഏകദേശം ഇരുന്നൂറ് പൗണ്ട് ചിലവ് വരും. ഒരു മണിക്കൂർ എടുക്കും.
How many luggages do you have? And um, how many people are traveling with you?
നിങ്ങൾക്ക് എത്ര ലഗേജ് ഉണ്ട്? നിങ്ങളോടൊപ്പം എത്ര പേർ യാത്ര ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അതുപോലെ ഒരു മൂന്ന് ബാഗും ഉണ്ട്. അതിന് എക്സ്ട്രാ പൈസ വല്ലതും തരണോ?
There are three of us and we have three bags. Will there be any extra charge for the luggage?
Um, no, actually, it's absolutely free. And um, if you're ready, we can start our journey right away.
ഇല്ല, ലഗേജിന് അധികം പൈസയൊന്നും ഈടാക്കുന്നില്ല. നിങ്ങൾ തയ്യാറാണെങ്കിൽ നമുക്ക് ഉടൻ യാത്ര ആരംഭിക്കാം.
കണ്ടില്ലേ എത്ര എളുപ്പത്തിൽ എത്ര ഈസി ആയിട്ട് നമുക്ക് ഒരു അറിയാൻ മേലാത്തൊരു ഭാഷ സംസാരിക്കുന്ന ആൾക്ക് എത്തിക്കാൻ പറ്റും.